ഹലോ ഗായ്സ്, ഇപ്പോൾ നിങ്ങൾ കാണുന്ന വീഡിയോ അമ്മ എനിക്ക് ട്രെയിനിങ് തരാൻ നോക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഇന്ന് കുറച്ച് ദിവസമായിട്ട് അമ്മയ്ക്ക് ഇതാണ് പരിപാടി, എനിക്ക് ട്രെയിനിങ് തരിക. കം, സിറ്റ്, ജംപ്, ഇതൊക്കെയാണ് അമ്മയുടെ ഡയലോഗ്സ് കേട്ടോ. എനിക്ക് മൂഡുണ്ടെങ്കിൽ ഞാൻ ചെയ്യും, മൂഡില്ലെങ്കിൽ ഞാൻ ചെയ്യത്തില്ല. ഞാൻ ഇത് ഇത് കണ്ടില്ല, ഞാൻ നല്ല കളി മൂഡിലാണ്. പിന്നെ ഇപ്പൊ തന്നെ ഞാൻ ചെയ്യും. സിറ്റ് സിറ്റ് പറഞ്ഞ് ഞാൻ കുറച്ച് സ്ഥലത്തൊക്കെ സിറ്റ് ചെയ്തു കേട്ടോ. ഇപ്പൊ ഈ കൈ തരുന്നത് എന്തിനാണെന്നറിയോ? ഷേക്ക് ഹാൻഡിന് വേണ്ടിയിട്ടാണ്. ഞാൻ കൊടുക്കത്തില്ല, കാരണം ഞാൻ നല്ല കളി മൂഡിലാണ്. എനിക്കറിയാം ഷേക്ക് ഹാൻഡ് എന്തുവാന്നൊക്കെ, പക്ഷെ ഞാൻ കൊടുക്കത്തില്ല. പകരം അമ്മ എന്റെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ കുലുക്കും. അതെനിക്കൊരു കളിയാണ് കേട്ടോ, നല്ല രസമാണ് കേട്ടോ. അമ്മ ഷേക്ക് ഹാൻഡ് ചോദിക്കും, അമ്മ തന്നെ എന്റെ കൈ പിടിച്ച് കുലുക്കും. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ അമ്മയുടെ ഇത് കേട്ടോ, ഹോബി. ഇതാ എന്നെ കൈ പിടിച്ചിങ്ങനെ കുലുക്കുന്നത്. പിന്നെ ഞാൻ വേറൊരു കാര്യം ചെയ്തു. പിന്നെ പാവമല്ലേ എന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ് കേട്ടോ. അവസാനം ജമ്പ് പറഞ്ഞപ്പോ ഞാനൊന്ന് ജമ്പ് ചെയ്തു കേട്ടോ. എനിക്കിപ്പോ കമ്മെന്ന് പറഞ്ഞാൽ അറിയാം, ജമ്പ് അറിയാം, സിറ്റ് അറിയാം, പക്ഷെ എല്ലാത്തിനും ഒരു മൂഡ് വേണം. ഈ വീഡിയോയിൽ കണ്ടില്ലേ, ജമ്പ് മാത്രം അവസാനം ഞാൻ പാവം തോന്നി ചെയ്ത് കൊടുത്തതാണ് ഗൈസ്. അമ്മ ഇത്രയും കഷ്ടപ്പെട്ടില്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ജമ്പ് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. ഇപ്പോഴത്തെ എൻ്റെ ഹോബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിങ്ങനെ പുറത്തു പോകും, മാവില വെച്ച് കളിക്കും, അത് കഴിഞ്ഞ് അകത്ത് വരും, അവിടെയുള്ള സോഫയിൽ കളിക്കും. പൈസ കൊടുത്ത് എനിക്ക് കുറേ ടോയ്സ് ഒക്കെ മേടിച്ച് തന്നിട്ടുണ്ട്, പക്ഷെ എനിക്ക് അതിനൊന്നും ഒരു ഇൻട്രസ്റ്റും ഇല്ല കേട്ടോ. ഇങ്ങനെ അമ്മേനെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുക, പിന്നെ എന്തെങ്കിലുമൊക്കെ കുരുത്തക്കേട് കാണിക്കുക, ഇതൊക്കെയാണ് ഇപ്പൊ എൻ്റെ ഹോബി കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്, ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഇത് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ബൈ.